ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആപ്പിൾ സ്മൂത്തിയാണ്. വളരെ ഹെൽത്തിയാണ്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ആപ്പിളാണ്, ഒരു ചെറിയ ആപ്പിൾ, 6 പിസ്ത, 6 കാഷ്യൂ, 4 ഡേറ്റ്സ്, അര ഗ്ലാസ് പാല്. ഞാനിതിന് എക്സ്ട്രാ ഷുഗറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് പിസ്തയും കാഷ്യൂം കൂടെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കും. അതിനുശേഷം ആ ആപ്പിളും ഡേറ്റ്സും കൂടി ഇട്ട് കുറച്ച് പാൽ കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കും. അതിന് ശേഷമാണ് ഞാൻ ബാക്കി പാലൊഴിക്കുന്നത്. എന്നിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാഷ്യൂ ഇടാം, പിസ്ത ഇടാം. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ കാഷ്യൂം പിസ്തയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഡേറ്റ്സ് ഇടാം. ഇനി ആപ്പിൾ ഇടാം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് പാലൊഴിക്കാം, മുഴുവൻ ഒഴിക്കണ്ട. ഒന്ന് അരിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പാലൊഴിക്കാം. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പാലും കൂടി ചേർത്തിട്ട് നമുക്ക് അടിക്കാം. പാലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. കൊഴുപ്പ് എന്തേലും വേണം അതിനനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇനി അടിച്ചിട്ട് തരാവേ. അപ്പോൾ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എക്സ്ട്രാ മധുരം വേണ്ടവർ ഹണിയോ ഷുഗറോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ എക്സ്ട്രാ ചേർക്കുന്നില്ല. അപ്പം നല്ല അടിപൊളിയാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.